അടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അടി നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റില്ല.
എന്തടി ഏതടി? എടാ ആര് തമ്മിലാണെന്നൊന്ന് പറ.
നമ്മൾ തമ്മിൽ.
Kerala സദസ്സിൽ കോട്ടയം എം പി തോമസ് ചാഴിക്കാടന് മുഖ്യമന്ത്രിയുടെ വിമർശനം.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
പാലായിലെ അധ്യക്ഷ പ്രസംഗത്തിൽ മണ്ഡലത്തിലും സമീപ മണ്ഡലങ്ങളിലും പരിഹരിക്കേണ്ട വിവിധ വിഷയങ്ങൾ തോമസ് ചാഴികാടൻ എം പി ഉന്നയിച്ചതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്.
കാര്യങ്ങൾ വളച്ചൊടിക്കാതെ അങ്ങോട്ട് പറയാവില്ല.
പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും മുടങ്ങിക്കിടക്കുന്ന ചേർപ്പുങ്കൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ചാഴിക്കാടൻ ആവശ്യപ്പെട്ടു.
ഇവരില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതെനിക്കിഷ്ടമില്ല.
വിഷയം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ ചാഴിക്കാടന് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും രണ്ട് പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയ ശേഷമാണ് ചാഴിക്കാടൻ പ്രസംഗം അവസാനിപ്പിച്ചത്.
പാലായോട് ചേർന്നുള്ള ചേർപ്പുങ്കൽ പാലം ഞങ്ങളൊക്കെ ചേർന്ന് അതിന്റെ പുനർനിർമ്മാണത്തിന് ആരംഭം കുറിച്ചു. അതിപ്പോഴും പൂർത്തിയായിട്ടില്ല. അത്
ചാഴിക്കാടന്റെ പ്രസംഗം വേദിയിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചു. തന്റെ രോഷം പ്രസംഗത്തിൽ അറിയിക്കുകയും ചെയ്തു.
എന്തിനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് വേണ്ടത്ര ബോധ്യം നാട്ടിലാകെ ഉണ്ടായിക്കഴിഞ്ഞതാണ്.
ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
എന്തും ഗുണം ഉണ്ടാവുന്ന വെച്ചാല് നല്ലൊരു ബസ് കിട്ടി കേരളത്തിന്. വേറെ പറയുകയാണെങ്കിൽ ഒരു സ്കൂളിന്റെ മതില് പോയി കിട്ടി. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ബഹുമാനപ്പെട്ട ചാഴിക്കാടനും അത് വേണ്ടത്ര ഉൾക്കൊണ്ടതായി ഞാൻ കരുതുന്നില്ല.
എങ്ങനെ രക്ഷപ്പെടാനുള്ള വഴി ആലോചിക്കും. ഓ, രാവിലെ മുതൽ ആലോചിക്കല്ലേ, ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയുള്ളൂ. എന്ത് വഴി? ഇവിടെ അങ്ങനെ കെട്ടിത്തൂങ്ങി ചാവാം.
അദ്ദേഹത്തിന് ഇത് എന്തിനാണ് സംഘടിപ്പിച്ചത് എന്ന് പിടികിട്ടിയിട്ടില്ല.
എന്ന് പറഞ്ഞ നാട് നന്നാക്കി എടുക്കേണ്ട ഋഷിയെ.
ഓ, ഇനി നിന്റെ പാർട്ടി ഉണ്ടാ നാട് നന്നാവാൻ പോണ.
അതിൻ്റേതായ ഒരു അവതരണമാണ് ഇവിടെ നടന്നത് കണ്ടത്. ഇതെന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ സ്വീകരിക്കലല്ല ഇതിൻ്റെ പ്രധാന കാര്യം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
പരാതികളെപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി ആ കാര്യം നടക്കും.
ലക്ഷ്മി പറഞ്ഞു, ഡോ കാര്യങ്ങൾ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുക്കാൻ പറഞ്ഞേക്കണം. പത്തിന് മുമ്പ് തിരുവനന്തപുരത്തെത്തണം.
രണ്ട് തറക്കല്ലൊരു നാടമുറി.
ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണ്.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടിച്ചായ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ഏ?
ഏതായാലും ഇതിന് ശേഷം പാല കടുത്തുരുത്തി മരക്കാട്ടുപള്ളി ഭാഗത്ത് ചാഴി ശല്യം വളരെ കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കർഷകരെല്ലാവരും ചാഴികാടനോടും അതുപോലെ തന്നെ കാരണഭൂതനോടും കൃതജ്ഞതയുള്ളവരായിരിക്കും. അങ്ങനെ തന്നെ ആയിരിക്കും.